ഇക്ക നമ്മൾ പറയണ നിങ്ങളൊന്ന് കേക്കി, നമ്മ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, തട്ടമിടാതെ നടക്കാറില്ല, പർദ്ദ ഇടാതെ പുറത്തിറങ്ങാറില്ല. ഇല്ലക്ക, നിങ്ങൾ ഇനി ഇങ്ങനെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇങ്ങനെ പേരെഴുതി വെച്ചിട്ട് ചത്തളയും. ആ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്ത് സംശയമാണിത്? ഗൾഫിലിരുന്ന് ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? സത്യമായിട്ടും ഞാൻ ചത്തളയും ചത്തളയും ചത്തളയും.
ഞാൻ കാലനാ.
കാലനാണെങ്കില്
ഇപ്പൊ പറഞ്ഞില്ലേ ചത്ത് കളയുന്നു, എടുത്തോണ്ട് പോകാൻ വന്നാ. ബാ പോകാം.
നമ്മള് ഇക്കനെ ബേജാറാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞാണ്.
വെറുതെ പറയാനോ? ചാകുന്നത് വെറുതെ പറയരുത്. ബാ പോകാം, ബാ ബാ.
ആർക്ക് ഒരു മിനിറ്റ്. ഇയ്യ് കൊയിലാണ്ടിക്കാരിയാ?
ഞമ്മള് കൊയിലാണ്ടിക്കാരിയാ.
ഓ എന്റെ പടച്ചോനെ, ഞാനുണ്ടല്ലോ ഈ കാലന്റെ കൂടെ പോയിട്ട് എനിക്ക് ഈ കൊയിലാണ്ടി ഭാഷ പറയുന്ന ആരെയും കിട്ടിക്കില്ല. അന്നെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
കാരണം ഞമ്മള് പുറത്തിറങ്ങാത്തത് ഞമ്മളും കൊയിലാണ്ടിക്കാരെ കണ്ടിട്ടില്ല.
ഇയ്യ് കൊയിലാണ്ടി എവിടെയാ അവളെ?
കൊയിലാണ്ടി മിഠായി തെരുവില്ലേ?
മിഠായി തെരുവിന്റെ അടുത്താണോ?
മിഠായി തെരുവിന്റെ അടുത്താണ്. എന്റെ ഇക്കാനെ പോലും ഞാൻ കണ്ടുപിടിച്ചത് ഈ മിഠായി തെരുവി വെച്ച്.
ആണോ? ഞാൻ ഈ പുതിയ ബീച്ചിൽ ഇങ്ങനെ ബാബുക്കന്റെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കിയിരുന്നു. അയ്യോ എനിക്ക് വയ്യ. എനിക്ക് എന്താ ചാവുന്നൊക്കെ പറഞ്ഞിട്ട് എന്തേനും എന്റെ പ്രശ്നം?
ഭീകര സംശയമാണ്. ഗൾഫിലാണ്, ഗൾഫിൽ നല്ല ജോലിയൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ടാണ് ബാപ്പ കെട്ടിച്ചു തന്നത് പ്രേമോന്ന് അറിഞ്ഞിട്ട്.
അന്ന സംശയോ?
അന്ന് സംശയമാണ്.
അതിനെക്കാട്ടും നല്ല എന്റെ കാലനാ. മൂപ്പർക്ക് ഇന്നെ ചെറിയ സംശയമുള്ളൂ.
ചെറിയ
കുട്ടി സംശയം.
ചെറുതല്ല ചെറുതല്ല, നല്ല മുട്ടക്കാട്ടം വലിയ സംശയം എനിക്ക്.
നിങ്ങൾക്കും സംശയമാണ്?
ആ
എന്തിന്?
എന്തിനാ എനിക്കറിയാം, മൂപ്പർ ഇങ്ങനെ ഇടക്കിടക്ക് എന്തല്ലോ പറയുന്നേക്കാ.
എന്തെല്ലാമല്ല, എന്നെ ചതിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാനൊരു കഥ പറയാം, കേൾക്കാൻ തയ്യാറാണോ?
കഥയൊക്കെ നമുക്ക്
അപ്പൊ മനസ്സിലാകും സംഭവം എന്താണെന്ന് മനസ്സിലാകും. ഞാനൊരു പശുവിനെ മേടിച്ചു.
അപ്പൊ പോത്തിനെ കൊടുത്തി?
പോത്തിനെ കൊടുത്ത കാര്യമല്ല, പശുവിന്റെ ഒരു കഥയാണ് പറയുന്നത്. ഞാനൊരു പശുവിനെ വാങ്ങി, അതിന് കാടി കൊടുത്തു.
താടി കൊടുക്കണ എന്തിനാ?
കാടി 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 കൊടുത്തു, വെള്ളം കൊടുത്തു, പുല്ല് കൊടുത്തു, വൈക്കോൽ കൊടുത്തു.
കാടി കാടി
പശു വളർന്നു വളർന്നു വലിയതായി, മുട്ടക്കാട്ടനായി.
മുട്ടക്കാട്ടനായി.
അപ്പം ഞാൻ വേണ്ടേ കറക്കാൻ പശുവിനെ?
വേണം.
പക്ഷേ ഞാനല്ല കറക്കുന്നത്, വേറൊരുത്തൻ വന്ന് കറന്നുകൊണ്ട് പോകുന്നു. ശരിയായ നടപടിയാണോ?
ഏത് മുട്ടക്കാട്ടൻ കള്ളനാണ് പശുവിനെ കറക്കണത്? നിങ്ങൾക്കൊന്നും നോക്കാൻ പാടില്ല ഇനി ആ പശുവിനെ ആരാണ് കറന്നോണ്ട് പോണേന്ന്?
എന്ത്?
ആ പശുവിന്റെ പാൽ ഇങ്ങക്കുള്ളതല്ലേ, ഇങ്ങനല്ലേ കാടിയും വെള്ളമൊക്കെ കൊടുത്തത്. അപ്പൊ നിങ്ങളൊന്നും നോക്കണ്ടേ? ഇത് ചെയ്യണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുപ്പിൽ ഒരു 4 മണിക്ക് എണീറ്റ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ കള്ളം വരുന്നത് കാത്തിരിക്കണം. എന്നിട്ട് കറക്കുമ്പോ കയ്യോടെ പിടിച്ച് ജയിലിലിടണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ കൊയിലാണ്ടിക്കാരി ആണെങ്കിലുണ്ടല്ലോ ഭയങ്കര അബദ്ധ. ഇപ്പൊ ഈ പറഞ്ഞ കഥ ഈ കേട്ടതും തമ്മിൽ ഒരു ബന്ധമില്ല.
അപ്പൊ ഇങ്ങള് പശുവിനെ മേടിച്ചില്ല?
പശുവിനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ മനസ്സിൽ.
അപ്പൊ കറവക്കാരും വന്നില്ല?
കേക്ക്, പറയുന്ന കേക്ക്. ഞാൻ പറഞ്ഞ മറ്റൊന്നുമില്ല, ഒരു ഉദാഹരണം പറഞ്ഞതാ. അതായത് ഇവിടെ വയറ്റി വിടുന്ന കുട്ടി അതിന്റെ തന്ത ഞാനല്ല, വേറെ ഒരുത്തനാണെന്നും അതാ പറഞ്ഞത്.
ഉദാഹരണം.
നിങ്ങൾ എന്ത് കാലം വർത്താനാ പറഞ്ഞ? എന്റെ കുട്ടീന്റെ അച്ഛൻ നിങ്ങൾ തന്നെയാ.
എന്തെനിക്ക്
ഇനി നിങ്ങൾ എന്റെ കുട്ടീന്റെ അച്ഛൻ നിങ്ങൾ ഞാൻ ആത്മഹത്യ ചെയ്യും. നോക്കിക്കോ.
അല്ല, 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 അല്ല.
നിങ്ങൾ തന്നെയാണ്. ഇജ്ജ് മിണ്ടരുത്. ഇനി ഇന്റെ ഇടയ്ക്ക് കേറിയിട്ട് അന്റെ പേര് എഴുതി.
ഞാൻ ആത്മഹത്യ ചെയ്യും.
എന്റെ പേര് എഴുതി വെച്ചിട്ടാ? എന്തിനാ എന്റെ പേര് എഴുതി വെക്കണ?
പിന്നെ മൂപ്പരെന്തിനാ ഇപ്പൊ എന്നെ സംശയിച്ച് എനിക്ക് ചാവും പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇപ്പോട്ട് ഇങ്ങോട്ട് വന്നേ?
ഇനി ഞാൻ
ഇങ്ങടെ പ്രശ്നം എന്റെ വീട്ടിലല്ല തീർക്കണ്ടേ. ഇങ്ങടെ പ്രശ്നം നിങ്ങൾ പോയിട്ട് കാലപുരി എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്?
ഇങ്ങനെ ചാവുന്ന് പറയൂ ആരോടെങ്കിലും?
യമപുരി
ഇനി നമ്മൾ ചാവൂന്ന് പറയില്ല.
പറയില്ല.
ആ
ആ ഇല്ല, ചാകുന്നില്ല, ഇല്ല.
നിങ്ങൾ ചാകുന്നില്ലല്ലോ, ചാകത്തില്ലല്ലോ. വാ,
ആ പോരി.
ഇങ്ങടെ
യമപുരി ചെന്നിട്ട് നീ കാണിച്ചു
ആ ആ ആ നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം കേട്ടാ.
പ്രശ്നം നിങ്ങൾ പോയി തീർക്കി, ഇങ്ങടെ പോയി തീർത്ത്.
നാളെ കളി നിന്ന ഞാനെന്നാ നാളെ
ആ ആ പിന്നെ
കാലെന്നൊക്കെ പറഞ്ഞപ്പോ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് വിചാരിച്ചു. എന്ത് വൃത്തികെട്ട കാലനാണത്. ഇതിലും ഭേദം നമ്മുടെയൊക്കെയാണ്. എന്തൊക്കെയാ സംഭവിക്കാൻ പോണേന്നാവും.
യമപുരിയിൽ ഞാൻ അസ്വസ്ഥൻ അസ്വസ്ഥൻ അസ്വസ്ഥനാണ്.
ഒറ്റ കീറങ്ങുന്നുണ്ടല്ലോ. എന്നാ പണിയാണ് കാണിച്ചത്? 2 ദിവസമായിട്ട് ബാത്റൂമിൽ പോകാനുണ്ട്, എനിക്ക് വെള്ളമില്ല. ചുമ്മാ ഭൂമിയിൽ നിന്ന് എന്നെ തിരിഞ്ഞായിരുന്നു ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു ഫെസിലിറ്റി ഇല്ല കേട്ടോ.
അതും എടാ, ഞാൻ അതിലും വലിയ വിഷമത്തിൽ നിൽക്കുക.
എന്നാ വിഷമം? എന്നാ
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്.
കാലിന് ആത്മഹത്യ ചെയ്യാൻ പോണോ?
ആ, എന്റെ മുതുമുത്തച്ഛൻ കൊണ്ടുപോകും, മുതുകാലൻ.
അപ്പൊ നിന്നെ ആര് കൊണ്ടുപോകും? ആഹാ, എന്തിനാ ആത്മഹത്യ ചെയ്യണേ?
ആ, കൊണ്ടുപോകും.
അതൊന്ന് കേക്കട്ടെ.
ആത്മഹത്യ ചെയ്യാൻ. എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യ ഗർഭിണിയാ. ആ
എന്റെ പൊന്നെ, ഇങ്ങനെ കരയല്ലേ, മഹാവൃത്തികേടങ്ങി വന്നേ. ഭാര്യ ഗർഭിണിയാന്ന്, ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? പോത്തിന്റെ പുറത്ത് കയറുക, ഈ യമലോകം മുഴുവൻ കറങ്ങി പടക്കം പൊട്ടിക്കുക, ലഡു മേടിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
എടാ, ഈ ബന്ധം എന്ന് പറഞ്ഞ് എന്റെ കുട്ടിയല്ലത്, അവിഹിത ബന്ധം, അവിഹിതം.
ഏതാ വീട്?
അയ്യോ എടാ, അബിയല്ല, അയ്യോ അയ്യോ,
ഇത്
അബിയല്ല, അവിഹിതം, അവിഹിതം. വേറെ ആരുടെ കുട്ടി അവിടെ വയറ്റി കിടക്കുന്നതെന്ന്.
ആണോ?
ആ, അതല്ലേ എനിക്ക് വയ്യ.
ആ
ഇതാരാന്നുള്ളതാണ് കണ്ടുപിടിച്ചേ പറ്റൂ എനിക്ക്. അവള് വരുന്നുണ്ട്, മാറി. അത് ശരി, അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേടി?
ഞാൻ നിങ്ങളെ എന്താക്കിയിരുന്നേ?
ഈ ഭാഷ എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. എന്താ ആക്കിനീന്ന?
ഞാൻ കൊയിലാണ്ടി ഭാഷയല്ലേ, അപ്പൊ അതാ എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എടി, കൊയിലാണ്ടിക്കൂടി തെണ്ടിത്തിരിഞ്ഞ് നടന്നപ്പോ PSC test എഴുതി എന്റെ ഭാര്യയാക്കാൻ വേണ്ടി ശ്രമിച്ചവനാ ഞാൻ. അങ്ങനെ വന്നതാ ഇവള് എന്റെ തലമുണ്ടയിൽ.
ആണാ?
ആ, നീയല്ലേ എന്നെ ചതിച്ചത്?
ഞാൻ നിങ്ങളെ ചതിച്ചിട്ടൊന്നുമില്ല.
പറ പറ, അച്ഛനാരാ?
എന്റെ അച്ഛൻ ഗംഗാരം പെരുങ്കുനി മൂപ്പരല്ലേ നിങ്ങളെ കല്യാണം കഴിപ്പിച്ചത്?
അയ്യോ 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 അയ്യോ, അതല്ല പറഞ്ഞത്.
എന്താ
എടി, അകത്ത് കിടക്കുന്ന കുട്ടിയുടെ അച്ഛനാരാ അത്?
കുട്ടീന്റെയോ?
ആ അകത്ത് കിടക്കണ കൃഷ്ണൻകുട്ടി, ശിവൻകുട്ടി, നാരായണൻകുട്ടി, അങ്ങനത്തെ കുറെ കുട്ടികളുള്ളൂ.
അയ്യോ, അതെ, നീ എന്തിനാണ് അവനത്?
അവരെയൊക്കെ അച്ഛനാരാന്ന് വെച്ചാൽ ഒരു രക്ഷയുണ്ടല്ലോ പറഞ്ഞു പോലെ. അല്ല, ഞങ്ങൾ വഴക്ക് കൂടണ കണ്ട് രസിക്കാന്ന്.
അല്ല, ഞങ്ങൾ ഫാമിലിക്കാർ സംസാരിക്കുമ്പോ അടിച്ച് ഞാൻ അതല്ലേ ചോദിച്ചത്, വയറ്റിൽ കിടക്കുന്ന കുട്ടിയുടെ അച്ഛനാരാന്ന്.
അത് നിങ്ങളല്ലേനോ?
നിങ്ങളല്ലേ നോന്നു. അപ്പൊ നോന്ന് പറഞ്ഞ അല്ലെന്നല്ലേ?
അല്ല അതായത് നിങ്ങൾ എന്നോ യെസ് എന്ന് പറഞ്ഞാൽ ഓക്കെ ആയിരുന്നു.
അല്ല, യെസ് എന്നല്ലേ എന്ന് പറഞ്ഞാൽ ആണോ?
ആ
പക്ഷെ അവള് നോന്ന് പറഞ്ഞു, നിങ്ങളല്ലേ നോ.
അയ്യോ ഇത്,
എനിക്കറിയാം, എനിക്കറിയാം, നീ എന്നെ ചതിച്ചതാ.
അയ്യോ ഇത് നിങ്ങളെ കുട്ടി തന്നെയാ. ആ സത്യമായിട്ടും. ഉയ്യ്, നിങ്ങൾ അതേ കണ്ണ്, നിങ്ങൾ അതേ മീശ, നിങ്ങളെല്ലാം ഉണ്ട്. ഇതാ നോക്ക്. അയ്യോ
അല്ലേ അടി, നീ ഇതന്നെ LCD TV ആണോ ഗതി നോക്കി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ കണ്ണു നോക്കും.
നിങ്ങളെ കൊമ്പടക്കണ്ട്, കൊമ്പ് വെച്ച് കുത്തല്ലടാ കുത്തല്ലടാ.
അതിനാ കൊമ്പൻ ശല്യമാണോ അതിൻ്റെ അകത്ത്?
ശരി, കൊമ്പുള്ള ഒരുപാട് അസുരന്മാരുണ്ട് ഇവിടെ.
ആ
ഏതോ ഒരു വേട്ടാവളി അസുരനെ പിടിച്ച് എനിക്കറിയാം അവനാ.
അയ്യോ അല്ല കാലായിട്ട് നിങ്ങളെ കുട്ടി തന്നെയാ.
ഞാനിത് വിശ്വസിക്കത്തില്ല, എന്റെ കുട്ടിയല്ല, ഞാനിത് വിശ്വസിക്കത്തില്ല.
ഒന്ന് പറഞ്ഞു കൊടുക്കും, മൂപ്പര തന്നെയാ.
അതേന്നേ, നിങ്ങളുടെ തന്നെ ആയിരിക്കും. നീ എനിക്കൊരു സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിലെ പത്രവും കൊണ്ട് വന്ന ഒരുത്തനുണ്ടല്ലോ, ആരാ?
ശശിദേവൻ, പത്രം കൊടുത്ത ശശിദേവൻ.
ശശി. ആ
അയ്യോ മൂപ്പർ ഇവിടെ പത്രം ഇടാൻ വരുന്നല്ലേ?
അല്ലല്ല, ഞാനില്ലാത്തപ്പം വരുന്നുണ്ട്. നിനക്കറിയാവോ, ഞാൻ ഭൂമിയിലെ കൊറോണയുടെ പ്രകാരം ഞാൻ ഒന്നാം തരംഗം, രണ്ടാം തരംഗം, മൂന്നാം തരംഗം എന്ന് പറഞ്ഞു 3 വർഷം ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ 3 മാസം ഗർഭിണി. അതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഈ പത്രം ഇവരാണ് കാരണം, ഇവരാണ് കാരണക്കാരൻ.
അതെ അതെ, ഇവർ ഈ കഴിഞ്ഞ ദിവസം കുശുകുശുക്കണ ഞാൻ കണ്ടതാ.
ആണോ?
ആ ഉവ്വ, ഇനി വന്നേ.
നീ കണ്ടിട്ടുണ്ടോ? വന്നേ, എനിക്ക് ചോദിക്കണം, കുറേയേറെ ചോദിക്കണം.
അത് മാത്രമല്ല, ആ ഇങ്ങനെ വരരുതേ.
അയ്യോ നിങ്ങൾ എന്തിനാന്ന് ഇപ്പൊ ഈ നട്ടുച്ച നേരത്തെ ഇവിടെ പത്രം ഇടാൻ വന്നേ?
ഞാൻ പത്രം ഇടാൻ വന്നതല്ല, കഴിഞ്ഞ മാസം പത്രം ഇട്ടെന്റെ കാശ് മേടിക്കാൻ വേണ്ടി വന്നാ.
പിന്നെ
ഒരു 250 രൂപ കൂടുതൽ തന്നെ കേട്ടോ.
ആന്തിന്?
നിന്റെ കെട്ടിയല്ലേ കാലൻ, അവന് 2 മുത്തുച്ചിപ്പി 4 ഫയറും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ എന്റെ മൂപ്പർക്ക് നിങ്ങൾ മുത്തുച്ചിപ്പിട്ട് കൊടുക്കലുണ്ട്.
ആ
അയ്യോ വെറുതെ ആട്ടോ, ഒരു കാര്യമില്ല.
ആ കൊതുകിനും ഇല്ലൊരു കടി.
എന്ന് നിങ്ങൾ വലിയ വർത്താനം പറയണ്ട, മൂപ്പർക്ക് നമ്മളെ ഭയങ്കര സംശയമാണ്.
സംശയമല്ലേ ഉള്ളൂ, ഉറപ്പില്ലല്ലോ.
നിങ്ങളൊന്ന് ഇവിടുന്ന് പോട് പോടാന്ന് വെച്ചാൽ എന്റെ ഭാഷ നിങ്ങൾ പോയിക്കോളീന്ന് തെറി അല്ലാന്നേ.
പോടാന്നാ ദേത്തെറിയും വിളിച്ച്
നിങ്ങളൊരു കാര്യം ഇങ്ങോട്ട് വാ. നിങ്ങൾ പോടുമ്പോൾ ഞാൻ വർത്താനം പറയുന്നുണ്ട്, മൂപ്പർക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഇജ്ജ് ബേജാറായണ്ടീനി.
ഇതെന്താ ദേവൻ കൊയിലാണ്ടി ഭാഷ പറയുന്നേ?
ഇതാണ് പറഞ്ഞത്, ഇതാണ് മനപ്പൊരുത്തം. എന്റെ പൊന്ന് കാലി, നമ്മൾ തമ്മിലാണ് ചേർച്ച.
നമ്മൾ തമ്മില്
കലി കലി കലി
ചുരൂരു ചുരൂരു
ടുരു ടുരു ടുരു.
ചുരൂരു.
ഈ കാലിയല്ല നാക്ക.
നീ എന്തിനിവിടെ വന്നു?
പത്രം ഇടാൻ.
നീ പത്രം ഇട്ട് പത്രം ഇട്ട് ഈ പാത്രത്തിലാക്കിയതാ നീ.
എന്റെ കാലേട്ട മൂപ്പര് പത്രം ഇടാൻ വരുന്നല്ലേ ദിവസവും.
എന്നും ഇങ്ങനെ പത്രം ഇടാൻ പറ്റുന്നത് ശരിയായ നടപടിയല്ല.
ആ എന്നും വീഴണ്ട, പിന്നെ പത്രം എന്നുമല്ലേ കൊണ്ടിടേണ്ടത്?
എടാ, എല്ലാ പത്രവും കൂടി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇട്ടാ പോരടാ നിനക്ക്. ആ
ഡെയിലി ഡെയിലി വായിക്കേണ്ട വാർത്തയൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വായിച്ചാൽ മതിയോ?
ഇല്ല, ഞാൻ അസ്വസ്ഥനാണ്, അസ്വസ്ഥനാണ്. ചിത്രഗുപ്ത എന്താ? ഇല്ല, എനിക്ക് വരാൻ കഴിയില്ല. ഇവിടെ വലിയ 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 വിഷയങ്ങൾ നടക്കുവാണ് ചിത്രഗുപ്ത. എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അതെ, എനിക്കത് തീർക്കണം. ഇല്ല, ഭൂമിയിലെ കാര്യങ്ങൾ നോക്കിക്കോളൂ. മൂന്നാം തരംഗമോ? എത്ര തരംഗം വെള്ളം വരട്ടെ, താനോട് നോക്കിക്കോ. ഞാൻ നിന്റെ ഓടയില്ല, എനിക്ക് റെസ്റ്റ് വേണം. ഞാൻ അസ്വസ്ഥനാണ്, അസ്വസ്ഥൻ. ചിത്രഗുപ്തൻ വിളിച്ചത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആത്മാവ് എടുക്കണ്ടു. ഞാൻ ഉടനെ ഭൂമിയിലോട്ട് ചെല്ലാൻ.
ആണോ?
പക്ഷേ നിങ്ങളെ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ എങ്ങനെ പോകുമെന്ന് ആലോചിക്കുന്നത്.
എന്നാ പിന്നെ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവന്നാലോ?
അത് വേണ്ട, രാഷ്ട്രീയക്കാരനാ, നിന്നെ ഖരാവോ ചെയ്യും, ഖരാവോ. ഒരു മാർഗമുണ്ട്. ഓൺലൈൻ വഴി ഞാൻ പുതിയ ആപ്പ് എടുത്തിട്ടുണ്ട്. ആപ്പ് വഴി നമുക്ക് അവനെ തൂക്കാം. എൻ്റെ ദിക്കല കാളി. അയ്യോ,
എന്താ
നെറ്റില്ല.
നെറ്റില്ല, നെറ്റ് നെറ്റ്.
അയ്യോ, അത് ഞാൻ മറ്റേ കെന്റിന്റെ അടുത്ത് തൂക്കിയിട്ടിക്കേനു.
നല്ലൊരു കോമഡി, ഞാൻ ചിരിച്ചോട്ടാ. ഒന്നാമത് ഞാൻ അസ്വസ്ഥനാണ്, അസ്വസ്ഥനാണ്. വലിയ കോമഡി കൊണ്ട് വന്നോ നീ? അതെ, ഇച്ചിരി തരുമോ?
എന്ത്?
മറ്റേ ഓട്ടാ പോട്ടെ, ആ മറ്റേ പോട്ടെ പോട്ട്, ആ ഒരു ശകലം തന്നെ.
ഓട്ടോപ്പോട്ടോ? ഹോട്ട്സ്പോട്ട്. ഞാൻ തരൂല്ല.
കുഞ്ഞ് ശകലം താടാ.
എന്നെ തന്റെ ഭാര്യനെയും കൂടി ചേർത്ത് സംശയിച്ചല്ലേ, ഞാൻ തരൂല്ല.
തമാശ നീ ഒന്ന് ചോദിച്ചേ, നീ ചോദിച്ചാ തരും.
ഞാനോ? ദേവേട്ടാ, നിങ്ങൾ കൊടുക്കീന്ന്. മൂപ്പർ കൊറേ നേരമായില്ലേ ചോദിക്കുന്നു, കൊടുക്കീന്ന്. കൊടുക്ക്.
കൊടുത്തു, ദേ പോയി.
ആ അതേ വന്നു, നാളെ വന്നു.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ,
ആ
ഇല്ല, പാസ്വേഡ് വേണം.
പാസ്വേഡോ?
ആ അല്ല, പാസ്വേഡ് പറ.
ഞാൻ പറയൂല, പറയൂല.
നീ ഒന്ന് ചോദിക്ക്.
അതും ഞാൻ പോയി ചോദിക്കണോ?
ആ ചോദിക്ക്.
ദേവേട്ട കൊടുക്കീന്ന്. മൂപ്പർ എത്ര നേരമായി ചോദിക്കുന്നു, നിങ്ങൾ എന്ത് ചങ്ങായിയാ?
അതല്ലേ പറഞ്ഞത്, പറയൂല. PARAYULLA.
ഓ അതാണ്.
ആ ഓക്കെ ഓക്കെ.
കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി. ചിത്രഗുപ്ത അവനെ തൂക്കിക്കൊണ്ട് പോരെ. ഓക്കെ, ആ പോയി. ഓക്കെ, ആ നീ ഇറങ്ങും.
ഉറങ്ങാൻ
ഇറങ്ങടാ. ഉറങ്ങല്ലേ, ഇറങ്ങാൻ ഇവിടുന്ന്.
അത് ശരി.
ആ
കാര്യം കഴിഞ്ഞപ്പോ ഞാൻ കറിവേപ്പില.
ആ ഈ കാര്യം കഴിഞ്ഞപ്പോ എന്റെ സ്വസ്ഥത കെടുത്തിയിട്ട് ഞാൻ ഇറങ്ങടാ.
താൻ മുത്തുച്ചിപ്പിയുടെ സെന്റർ പേജും ചോദിച്ച് വിളിക്കും. അന്നേരം ഞാൻ കാണിച്ചു തരാടോ.
പത്രം ഇടാൻ നീ ഇവിടെ വന്നാൽ നിന്നെ കൊന്നുകളയും ഞാൻ.
പോടോ.
നീ എന്താ അവിടെ നിൽക്കുന്നത്? അയ്യോ, ഞാൻ അസ്വസ്ഥനാണ്, അസ്വസ്ഥൻ.
അയ്യോ സോറി ഏട്ടാ, ഞാൻ നരകാണെന്നോർത്ത് വന്നതാണ്. ബല ട്രിപ്പിന്റെ ക്യാമ്പല്ലേ?
അല്ലല്ല.
നീ വാ, ഇങ്ങോട്ട് വായങ്ങോട്ട്.
എന്നാ എന്നാ ഏട്ടാ
ഇത് നരകം തന്നെ.
ഇത്
ഞാൻ ഒറിജിനൽ കാലനാ.
നിങ്ങളാണോ കാലൻ?
ആ ഞാൻ കാലൻ, ഇത് കാലി, അത് അവൻ കൂലി, അവൻ ഉടുത്തിരിക്കുന്ന കൈലി.
അപ്പൊ ഇത് സാജൻ പിള്ളേർ മിമിക്സ് ക്യാമ്പാണ്.
ഏ
ഓക്കെ.
അടേ
അല്ല എന്നാന്നറിയാമോ, ഞാൻ നരകത്തിലേക്ക്, ഞാനിപ്പോ താഴെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു നാട്ടില്, അപ്പൊ മരിച്ചതേ ഉള്ളൂ, ഇങ്ങോട്ട് വന്നതാണ്.
ആ അതെ, ഞാനല്ലേ തൂക്കിയെടുത്തോണ്ട് വന്നത്.
അല്ല രാഷ്ട്രീയക്കാരെ നിങ്ങൾ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത് പറ്റിക്കരുത്, എനിക്ക് വിശ്വാസമില്ല നിങ്ങളെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ആധാർ കാർഡ് ഒന്ന് കാണിച്ചേ.
എന്ത് ആധാർ കാർഡ് ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ടാ.
ആധാർ കാർഡ് ഒന്ന് ആ ലിങ്ക് ഒന്ന് കാണിക്കൂ.
ആ ലിങ്കൊന്നും തരില്ല, നീ പോ. ആഹാ
നിങ്ങളാ ലിങ്ക് ഒന്ന് കാണിക്കൂ.
അയ്യോ, എനിക്കില്ല ചങ്ങായി.
വേണ്ട, എന്നാ കാണിക്കണ്ട.
അത്
അല്ല രാഷ്ട്രീയക്കാരെ അങ്ങനെ കബളിപ്പിക്കാൻ നോക്കരുത്. ഞാനിവിടെ ഇത് നരകമാണല്ലോ, സത്യമാണല്ലോ.
ആ സത്യമാണെന്ന്.
ആ അതെ അതെ.
ആ ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യും.
എടാ ഞാൻ കാലനാടാ, കാലാ.
ആ അത് മതി, അത് മതി. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിൽ വെച്ച് അറിഞ്ഞിട്ടുണ്ട്.
എന്ത്
ആ
അതിനൊരു സമാധാനം ഇവിടെ ഉണ്ടാക്കണം.
എന്ത്?
നിങ്ങൾ ഇവിടെ വരുന്ന ആത്മാക്കളെ തിളച്ച വെളിച്ചെണ്ണയിലിട്ട് തലമുക്കി കളിക്കുക, വെള്ളം കോരി ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുക, നൂൽപ്പാലത്തിലൂടെ നടത്തിക്കുക, എന്ത് തോന്നിയ അവസ്ഥ ഇത്?
ആ അതെല്ലാം
ചോദിക്കാനും പറയുന്ന നാട്ടിൽ ആരുമില്ലെന്ന് വിചാരിച്ചു.
അല്ല, അതൊക്കെ ഞങ്ങൾ
ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയണം, ഇപ്പൊ അറിയണം. അതങ്ങനെ ശരി, കാലിലാണെന്ന് നോക്കിയാൽ കാലെ പിടിച്ചാൻ. ആ
ആ അത് വേണ്ട.
അതൊക്കെ ഞങ്ങൾ ചെയ്യലുണ്ട്. ആ ചെറുതായിട്ട്.
ഈ പറഞ്ഞു അതിന് മേളിലുള്ള സംഭവങ്ങൾ ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ എന്തേനു?
ഈ കാലിന്റെ ഡീലിങ്സ് പോരാ. ഇങ്ങൊന്നേ, ഈ നൂൽപ്പാലത്തിന്റെ പുതിയ വല്ല വർക്കും ഉണ്ടെങ്കിലേ അതൊന്നും എനിക്ക് തന്നെ.
ആ എന്തിനു?
അല്ല, അതിന്റെ കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കമ്മീഷൻ അടിക്കാലോ.
അപ്പൊ പാലത്തിന് പൊടിഞ്ഞു വിടുന്ന പാലം മൊത്തം നിന്റെ തലേ കൂടെ പൊക്കോണ്ടിരുന്നു അല്ലടാ കാലം.
പിന്നെ ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് എന്റെ ഫെസിലിറ്റീസിന് ഇവിടെ ഒരു കുറവും വരരുത്. നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കണം.
നിനക്കെന്നാ അസുഖം? എന്നാ ട്രീറ്റ്മെന്റിന് എന്താ അസുഖം എന്ന് പറ.
അസുഖത്തിനല്ലെന്ന് എന്റെ ഫെസിലിറ്റീസ്. ഈ ഫെസിലിറ്റീസ് തന്നില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിരാഹാരം കിടക്കും ഇവിടെ ഞാൻ.
നിങ്ങൾക്ക് ഇവിടെ ആഹാരം തന്നെ മര്യാദയ്ക്ക് കിട്ടില്ല, പിന്നെ നിങ്ങൾ നിരാഹാരം നടക്കുക. ഇതെന്ത് ചങ്ങായി, അതിനെ പറ്റി ഒന്നും അറിയില്ല തോന്നുന്നല്ലേ.
അതെ,
അതെ അതെ അതെ.
ഇവിടെ ഒരു പോത്തുണ്ടല്ലോ, അതിനെങ്കിലും വിട്ടു നോക്കാൻ നിങ്ങൾ തന്നെ പട്ടിണി.
എടാ പോത്തൊരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോയി. ഇപ്പൊ ഞാൻ നടന്നാ പോകുന്ന കിലോമീറ്ററുകൾ ഞാൻ ദൂരെ നടക്കുവാ.
ആ ആ
ഞാൻ അസ്വസ്ഥനാടാ, അസ്വസ്ഥൻ.
ഇയാൾക്ക് എന്താ വല്ല ഉറുമ്പ് കടിച്ചിട്ടുണ്ടോ ഇവിടെ എങ്ങാനും കേറിയിട്ടുണ്ടോ?
അല്ല, ചെറിയൊരു പ്രശ്നം.
അല്ല, എന്തെങ്കിലും എഴന്തെങ്കിലും കയറിയോ നോക്ക് കേട്ടോ.
ഇല്ല ഇല്ല
നീ ഇതുവരെ ബാത്റൂമിൽ പോയില്ലേ?
വെള്ളം വന്നിട്ടില്ലെന്ന്
എടാ ഇന്ന് വെള്ളമില്ലാതെ വല്ല പേപ്പറോ വല്ലതും ഉപയോഗിക്കടാ നീ.
ഡാ കാല,
ഒറ്റ കീറിയ വെച്ചെന്നാണല്ലോ കണ്ടുവച്ചിട്ട്
ഡാ കാല, ഡാ കാല,
നീ ഇവിടെ?
നീ എന്നാ ഇവിടെ എന്നാ?
ഞാനാ കാലൻ.
നീയല്ല കാലൻ, ഇവനാ കാലൻ, ഇവനാണ് കാലൻ.
ഇടാ ഞാനാടാ കാലൻ.
നീ ഓർക്കണ്ടാ, ഇവനറിയാം സംഭവം.
ഇല്ല.
ഞാൻ നാട്ടിൽ വിരുന്ന് നടന്നപ്പോ ഇവനും ഞാനുമായിട്ട് ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി.
ആ
അന്ന് ഇവന് എന്റെ ബക്കറ്റിന് തലക്കടിച്ചാണ് ഞാൻ മരിച്ചത്.
ഓ
നീയാണ് കാലൻ.
ആ
നീ വന്നേ. ഞാനല്ലേ, നീയല്ലേ എന്നെ കൊന്നത്? അപ്പൊ ഞാനല്ലേ ഇവിടെ ആദ്യം വരേണ്ടത്?
അതെ.
നീ എങ്ങനെ വന്നപ്പോ?
എടാ നിന്റെ തലക്കിട്ട് ബക്കറ്റ് വെച്ച് അടിച്ചല്ലോ, എന്നിട്ട് ഞാൻ ഓടിയല്ലോ.
ആ ആ
ആ സമയത്താണ് ലോട്ടറിക്കാരെ സുഖം വിളിച്ചിട്ട് പറഞ്ഞ് നിനക്ക് ലോട്ടറി അടിച്ചതെന്ന്.
ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്ന് കേട്ടോ ആരായാലും അറ്റാക്ക് വന്ന് ചത്തു പോകും. പിന്നെ
ഇല്ലെന്ന് ഫസ്റ്റ് പ്രൈസ് വന്നോർത്ത് സന്തോഷിച്ചിരുന്ന 100 രൂപയായിരുന്നു. അപ്പൊ തന്നെ ഒരു അറ്റാക്ക് വന്ന് പുറകോട്ട് മുഴഞ്ഞ് ചത്തു. ആണ്ടേ നിന്നെയല്ലേ ആദ്യം കൊന്ന്, കുറച്ച് കഴിഞ്ഞാണല്ലോ വന്നാ എന്നെ താമസിച്ചേ.
ഞാൻ താമസിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചില്ലേടാ, നീ എന്നെ കൊന്നല്ലോ.
ആ ആ
ഞാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം കൂടെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉവ്വാ.
അവർ 10 ദിവസം വെന്റിലേറ്റർ ഇട്ട്.
ആ അവര് കുറച്ച് പൈസ ഉണ്ടാക്കി.
അത് തന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഞാനാണെങ്കിൽ വെന്റിലേഷൻ വഴി ചാടി പോന്നേരെ.
നീ പണ്ടേ ചളിയാടിയാണെന്ന് എല്ലാവർക്കും അറിയാം, അത് പറയണ്ട.
അല്ല, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരനായിട്ടേ കണ്ടോന്റെ ബക്കറ്റിന്റെ അടിയും കൊണ്ട് ചത്തിട്ട് നിങ്ങൾക്ക് വല്ല പ്രയോജനം ഉണ്ടോ?
എനിക്ക് കക്കൂസിൽ പോകണം പ്ലീസ്.
എന്റെ കക്കൂസ് ഞാൻ അങ്ങോട്ട് ദൂരെ കളയാം, പണ്ടാറ് പടക്കം
കൊണ്ടുപോകണം അപ്പുറത്താ.
അതെ, നിങ്ങളും വിവരറിഞ്ഞോ? നമ്മുടെ തെക്കിൽ താമസിക്കുന്ന അസുരൻ ഷാജി ഇല്ലേ, അവന്റെ കെട്ടിക്കാത്ത പെങ്ങള് ഗർഭിണിയായെന്ന്.
ആരാടാ ആ കാലൻ?
ആ, അത് തന്നെയാണ് അവരും പറയണത്. കാലനാണ് അതിന് ഉത്തരവാദി എന്ന്.
ഞാനോ?
ഏത്
ഈ കാലൻ. ആ
എന്റെ ഭർത്താവ് കാലാട്ടനോ?
അസംബന്ധം.
ആ
ഓയ്, അപ്പൊ നിങ്ങൾ എന്നെ ചതിക്കാനില്ല. അയ്യോ, ഇത് ഞാൻ എങ്ങനെ സഹിക്കും? അപ്പൊ എന്റെ വയറ്റിലുള്ള കൊച്ചിന്റെ അച്ഛൻ നിങ്ങളല്ലാതെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ വേറെ കുട്ടീന്റെ അച്ഛനായില്ല. അയ്യോ, എനിക്ക് ജീവിക്കണ്ട.
അയ്യോ ഞാനല്ല.
ആ, നിങ്ങൾ എന്നെയാന്നല്ലേ പറഞ്ഞ മൂപ്പര്?
അതെ അതെ,
പിന്നെ അവരിതേ ഇപ്പൊ DNA test പോയിരിക്കുകയാണ്. തെളിയിക്കും തെളിയിക്കും തെളിയിച്ചിങ്ങോട്ട് വരും.
അയ്യോ അയ്യോ, അപ്പൊ എന്റെ കുട്ടിക്ക് അച്ഛനില്ലാണ്ടായി പോയല്ലോ.
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അയ്യോ, എന്റെ കുട്ടിക്ക് അച്ഛനില്ലാണ്ടായി പോയല്ലോ.
ഈ കുട്ടിയുടെ അച്ഛൻ അത് ഞാൻ തന്നെയാണ്, ഒരു സംശയവുമില്ല.
ആണോ?
ഞാനാ.
കേട്ടല്ലോ,
ആ
ആ കേട്ടു കേട്ടു.
ഈ കുട്ടീന്റെ അച്ഛൻ എന്റെ കാലേട്ടൻ തന്നെയാ.
ആ ആണ്.
അതെ, പക്ഷെ മറ്റേ കുട്ടിയുടെ അച്ഛൻ അത് ഞാനല്ല.
അല്ല,
ആ, എങ്ങനെ ശരിയാകും? അവര് പറയുന്നത് കാലനാണ് അതിന് ഉത്തരവാദി എന്നാണല്ലോ.
അയ്യോ അതെങ്ങനെ ശരിയാകും? നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ ഞാനൊരു കുറിപ്പടി കാണിക്കാം, ഒന്ന് വായിക്കാൻ നോക്കാം.
എന്തെന്ന്
കാലം നടത്തി വന്തിയും കയറണം, ഡോക്ടർ എഴുതി കൊടുത്താ ശരിയാ. കാലൻ അല്ല അല്ല,
ഞാന് 15 വർഷം മുമ്പ് പത്മനാഭൻ ഡോക്ടർ എഴുതി തന്ന എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലെന്ന്, ജീവിതകാലത്തെ കുട്ടികൾ ഉണ്ടാവില്ലെന്ന്. പിന്നെ എങ്ങനെ ആ കുട്ടിയുടെ തന്തയാകും ഞാൻ?
ആണോ? അപ്പൊ ഷാജി അസുരന്റെ കെട്ടിക്കാത്ത പെങ്ങളുടെ ഗർഭത്തിന് ഉത്തരവാദി കാലനല്ല?
ഞാനല്ല, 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 ഞാനല്ല.
രക്ഷപ്പെട്ട്.
അപ്പൊ ഇതോ?
ഹലോ പാത്തു, നീ വല്ലോ അറിഞ്ഞാ നമ്മുടെ വീട്ടിൽ നടന്ന സംഭവം? ഭീകര സംഭവമായി പോയി. നമ്മുടെ ലൈഫാടി നല്ലത്. ആ, നമ്മൾ പറ്റിക്കാനായിട്ട് ഇക്കാടെ അടുത്ത് ഇക്കാക്ക് ഇച്ചിരി സംശയമൊക്കെ ഉണ്ടല്ലോ. ആ, ചെറുതായിട്ട് ഇടയ്ക്ക് ഫോൺ ചെയ്യുമ്പോഴത്തേക്കൊക്കെ പറയുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ ചത്ത് കളയും ചത്ത് കളയും ചത്ത് കളയും എന്ന് പറഞ്ഞ് തീർന്നില്ലാടി. നോക്കിയപ്പോ രണ്ടു പേര് പ്രത്യക്ഷപ്പെട്ടേക്കണ്. ആരാണെന്നാ കേട്ടാ നീ ബോധം കെട്ട് വീഴൂട്ടാ. കാലനും കാലിയും. പടച്ചോനാണ് അല്ലാണ്. കാലനും കാലിയും നമ്മുടെ വീട്ടിൽ വന്നേക്കണ്. ചാബൂന്ന് പറഞ്ഞു കഴിഞ്ഞോളൂ ഞമ്മളെ കൊണ്ടുപോകാനായിട്ടെന്നും പറഞ്ഞ്. ആ, പിന്നൊരു കാര്യം ഉണ്ട് ട്ടാ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ലൈഫാണ് നല്ലതെന്ന്, നമ്മുടെ കെട്ടിയോന്മാരാ നല്ലത്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവര് തമ്മിലും പൊരിഞ്ഞ സംശയം. അവിഹിത ഗർഭമെന്ന് കാലിക്ക്. ആ, എന്താലേ കേക്കുന്നേ. എന്നിട്ട് അവര് നമ്മുടെ വീട്ടിൽ കിടന്ന് തല്ലും പിടിയൊക്കെ ആയി ഒരു കണക്കിന് നമ്മൾ ഒഴിച്ചു വിട്ട് നമ്മളെ കൊണ്ടുപോയില്ല. ആ, സമയമായിട്ടില്ലെന്നും പറഞ്ഞ്. അപ്പൊ കുറച്ചും കൂടി സമയമുണ്ട്. ആ, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ ലൈഫാണ് ബെസ്റ്റ്. അല്ലോ വന്നടി വന്നടി വീണ്ടും വന്നടി, വേറെ കുറെ ആൾക്കാരുണ്ടടി, വച്ചോ വച്ചോ. ആ
ഹായ് ഹായ്.
വീണ്ടും വന്നെന്തിനാണ്? ഇതൊക്കെ ആരാണ്?
അത് ദേവനാണ്, അത് രണ്ട് ആത്മാക്കളാണ്.
ആ,
ആത്മാക്കളാ.
ആത്മാക്കളൊക്കെ പ്രേതങ്ങളാണാ? ഞമ്മക്ക് പ്രേതത്തിനെ പേടിയാണ്.
അല്ല പേടിക്കണ്ട, ഞങ്ങൾ ആരും പേടിപ്പിക്കൂല, പാവങ്ങളാ.
പാവങ്ങളാണല്ലേ? ദേവാണ് ആണോ?
ദേവനാണ്.
അനുഗ്രഹമൊക്കെ തരുവാ?
പിന്നെ
ദേവനെയൊന്നും ഞമ്മളിതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടില്ലേ?
ഇവളെ ഇന്നേ മൂപ്പരെ വെച്ചിട്ടാണ് ഇയാൾക്ക് സംശയം.
ആ
ആ, ഇതാണ് ദേവൻ, ഞാൻ പറഞ്ഞ ആളതാ.
ഇങ്ങളെയും വെച്ചാണ് സംശയം.
സംശയം
ആ
എന്നിട്ട് എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് വന്ന്? നിങ്ങൾക്ക് അവിടെ വെച്ച് തീർത്താ പോരെ പ്രശ്നങ്ങളൊക്കെ?
അല്ല, ഞങ്ങക്ക് ഭൂമി വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ വന്നത്.
ആ, എനിക്കൊരു ഉപകാരം ചെയ്യോ?
ആ
എന്താ?
ഈ മൂപ്പരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആ
മൂപ്പർക്ക് ഒന്നാമത് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ.
കുട്ടികളുണ്ടാവില്ല.
ഇല്ല, മൂപ്പർക്ക് കുട്ടികളുണ്ടാവില്ല. അപ്പൊ ഈ പറഞ്ഞു കൊടുക്കണം, ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണണം എന്ന് പറയണം.
എന്റെ ഗർഭം. ആ, ഞമ്മൾ പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ നീങ്ങി ഇങ്ങനെ നീങ്ങി.
കേട്ടോ കേട്ടോ.
ഇങ്ങൾക്ക് എന്താണെങ്കിലും കുട്ടികൾ ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ ചത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു പാരമ്പര്യം നിലനിർത്താനൊരു കുട്ടി വേണല്ല.
പിന്നെ ആ
വേണം വേണം വേണം.
നിങ്ങൾ ചത്ത് കഴിഞ്ഞാൽ അത് ആ കുട്ടി നോക്കിക്കോളുമല്ല. അത്
ആ
അയ്യോ, ഞാൻ ചാവൂല, ഞാൻ ചിരഞ്ജീവിയാ.
ചാവൂല. ആ,
കാരണം ഞാനാണ് എല്ലാവരും ജീവനുണ്ട്, ഞാനാണ് കാലൻ, എൻ്റെ മുകളിൽ വേറെ ആരും ഇല്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവുന്ന നല്ല കാര്യമല്ലേന്ന്? ഒരു കുട്ടീനെ താലോലിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമില്ലേന്ന്?
അത് ആഗ്രഹമില്ല, ഇല്ല, ഒക്കെ ഉണ്ട്, സന്തോഷമേ ഉള്ളൂ.
നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചാ മതി. ഒരു കുട്ടിക്ക് ഒരു ജീവൻ കൊടുക്കുമ്പോഴത്തേക്കും നമ്മള് കുറെ പേരിനെ സന്തോഷിപ്പിക്കുന്നു എന്ന് വിചാരിച്ചാ മതി.
ആ, ആയിക്കോട്ടെ.
അപ്പൊ അതങ്ങ് സമ്മതിച്ചു കൊടുക്ക്. ഇത് തന്നെ ഒരു ഭാഗ്യല്ലേ ഉണ്ടായിരുന്നു, അല്ലേ?
സമ്മതിച്ചിരിക്കും.
സമ്മതിക്ക്. ഒന്ന് കൈ കൊടുത്തേ രണ്ടുപേരും കൂടി. ആ, സമ്മതിച്ച്. അപ്പൊ സന്തോഷായിനി കൊയിലാണ്ടിക്കാരി.
അപ്പൊ നിങ്ങക്കിനി ഞമ്മളെ സംശയമില്ലല്ലോ?
ഒരു സംശയമില്ല.
അതെ, ഈ ഒരു ഉപകാരം ചെയ്യോ?
ആ, പറയ് കൊയിലാണ്ടിക്കാരി.
ഞങ്ങക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഈ എന്നെ അങ്ങ് പേരിട്ടോ.
ഞമ്മക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ലേ? പടച്ചോനെ, നമ്മൾ ഇത്ര ഭാഗ്യം ചെയ്താണ്. കാലിന്റെയും കാലിന്റെ കുട്ടിക്ക് പേര് നല്ല ഭാഗ്യമൊക്കെ ഉണ്ടായല്ലോ. നമ്മൾ നല്ലൊരു പേരിട്ട് വരും, മംഗലശ്ശേരി നീലകണ്ഠൻ.
അതങ്ങനെ ഒരു പേര്.
അല്ല, ആ പേരും ആ കഥാപാത്രം ഉള്ളത് ദേവാസുരത്തിലാണല്ലോ.
ഓ, ദേവനും അസുരനും.
അതെ അതെ. എങ്ങനെയുണ്ട് നമ്മുടെ പേര് പൊളിച്ചാ?
എവിടെ? എവിടെ?
നിങ്ങൾക്ക് എന്താണ്?
അവരവിടെ? അവരവിടെ? എവിടെ അവരാ? ദൈവമേ, രണ്ട് ആത്മാക്കളുണ്ടായിരുന്നു, അവന്മാര് മുങ്ങിയെന്ന് തോന്നുന്നു.
അവരെന്തേ?
ആത്മാക്കൾ പോയി.
ഞാനൊന്ന് വിളിക്കാം.
ഹലോ, എടാ കാലാ, ഞങ്ങളെ ഭൂമി കൊണ്ട് ഇറക്കിയിട്ട് എവിടെയാണെന്നാ?
എവിടെയാ?
ഞങ്ങള് വീട്ടിൽ പിള്ളേരുമായിട്ടിരുന്ന് കഞ്ഞി കുടിക്കണ്ട.
എന്താ നിങ്ങൾ വരുന്നില്ലേ?
ഇല്ല, മനസ്സിലടാ വരാൻ.
അയ്യോ, എന്റെ ജോലി പോയി.
ആത്മാക്കളല്ലേ ഭൂമിയിൽ വന്നപ്പോ അവർക്ക് ജീവൻ വെച്ച് അവരവരുടെ വീട്ടിലേക്ക് പോയി.
എന്താണെങ്കിലും കാലിന്റെ ടൈം ബെസ്റ്റ് ആണ്, ബെസ്റ്റ് ഒരു കുട്ടിയും. ചിലപ്പോ ഇതായിരിക്കും കാലന്റെ കാലൻ. ആ.